Very good, very good. മൂപ്പ ഇവനാണ് ഇവിടുത്തെ ലീഡർ അല്ലേ? അതന്നെ ഒരു ഭാഗ്യ. കാരണം ചെറിയ കുട്ടികളെ പോലെ തന്നെ വയസ്സായാലും ജീവിക്കാൻ പറ്റുന്നത് അതിലും വലിയൊരു ഭാഗ്യമാണ്. ഞാനൊക്കെ എൻ്റെ ബ്ലോഗിലൂടെ എപ്പോഴും ഫോക്കസ് ചെയ്യാനുള്ള ഒരു കാര്യം അതെന്നാണ്, എപ്പോഴും നമ്മൾ കുട്ടിക്കാലം എപ്പോഴും നമ്മളെ കൂടെ നിലനിർത്തുക എന്നുള്ളതാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മളെ ബാബു അല്ലേ?
അതെ അതെ, ബാബു ബാബു അങ്ങനെ തന്നെ.
HR ഒക്കെ മാനേജ്മെന്റിന്റെ ബാലപാഠങ്ങൾ ഇവിടുന്ന് പഠിച്ചു വരുമ്പോൾ തീർച്ചയായും ഏതൊരു കമ്പനിയും മാനേജ് ചെയ്യാനുള്ള കഴിവ് കിട്ടും അല്ലേ? ഈ കുട്ടികളോടൊപ്പം ചെലവഴിച്ചപ്പം നമ്മുടെ HR മാനേജർക്ക് ഒരു വലിയൊരു പ്രസ്ഥാനം മാനേജ് ചെയ്യാനുള്ളൊരു കഴിവ് കിട്ടിയതുപോലെ തോന്നുന്നുണ്ടോ?
ഓ, ശരിക്കും നല്ല ഹാപ്പിയാണ് ഇവിടെ വന്നപ്പോ.
ഒരു കറേജ് കിട്ടിയിട്ടുണ്ട് അല്ലേ? കാരണം ഇവരിലെ പൊട്ടൻഷ്യാലിറ്റി കണ്ടെത്തി അത് ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഒരു വലിയ കഴിവ് തന്നെ അല്ലേ?
ആ, ശരിക്കും നല്ലൊരു കഴിവ് തന്നെയാണ്.
ആ ഓക്കെ, തീർച്ചയായിട്ടും ഇത് നിന്റെ ഭാവി ജീവിതത്തിലും ഇത് ഉപകരിക്കട്ടെ. ഓക്കെ.
കെയർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പേര്
എന്താന്ന് ചോദിച്ചു?
ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ വല്ലിങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്.
സംസാരിക്കാൻ പറ്റില്ലേ?
എല്ലാവർക്കും സ്പീച്ചില്ല, കുറച്ച് കുട്ടികൾക്കേ സ്പീച്ചുള്ളൂ.
ഇല്ല, ആ ചോദിച്ചില്ല.
ആ.
അല്ലാതൊക്കെ നമ്മൾ കാണിച്ചാൽ കളർ.